അന്താരാഷ്ട്ര വനിതാ ദിനം വിപുലമായി ആഘോഷിച്ച് പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക്. വനിതകൾക്ക് ഡോക്ടർമാരുടെ ചികിത്സാ സേവനം സൗജന്യമായിരുന്നു. അക്ബർ ഗ്രൂപ്പിന്റെ പൊന്നാനി ചന്തപ്പടിയിലെ ബെൻസി പോളി ക്ലിനിക്കിൽ അന്താരാഷ്ട്ര വനിതാ ദിനം വിപുലമായി ആഘോഷിച്ചു. വ്യത്യസ്തമായ പരിപാടികളാണ് ചന്തപ്പടി ബെൻസി പോളി ക്ലിനിക്കിൽ സംഘടിപ്പിച്ചത്. നഗരസഭാ കൗൺസിലർ ഷബ്ന ആസ്മി പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ഏതൊരു സാഹചര്യത്തിൽ നിന്നും നമുക്ക് അതിനെ അതിജീവിക്കാനുള്ള ഒരു കഴിവ് സ്ത്രീ എന്ന നിലയിൽ നമുക്ക് ഉണ്ടായേ പറ്റുള്ളൂ. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ അത്ഭുതവും ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ് സ്ത്രീ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്തൊക്കെ അറിഞ്ഞാലും നമ്മൾ നമ്മളെ തന്നെ തിരിക്കും. അയ്യോ, നമ്മളൊരു മാറി നിൽക്കുക, ഒരു പരിപാടി, ഒരു എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ ഒന്ന് മാറി നിൽക്കുക എന്നുള്ളൊരു ടെൻഡൻസി നമ്മളിൽ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഇഷ്യൂ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, എന്താവും എന്നുള്ള ഒരു ടെൻഷൻ, അത് നമ്മൾ വീടുകളിൽ നിന്ന് നമ്മളെ കുട്ടികളായിട്ട് നമ്മൾ അമ്മമാരെ നമ്മൾ വളർത്തുന്ന പോലെ, നമ്മൾ കുട്ടികളെ വളർത്തുന്ന പോലെയാണ് നമ്മുടെ കുട്ടികൾ സൊസൈറ്റിയിലേക്ക് വരുമ്പോഴും ഉണ്ടാകുന്നത്. അവർക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ അതിനെ അഭിമുഖീകരിക്കാൻ, നമ്മൾ വീട്ടിലാണെങ്കിലും ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, അമ്മമാര് പറയും, മിണ്ടാതിരിക്കും, അത് സാരമില്ല, അതങ്ങനെയൊക്കെയാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പ്രതികരിക്കാനുള്ളൊരു സാഹചര്യം നമുക്ക് നമ്മുടെ വീടുകളിൽ നിന്നൊന്നുമില്ല. കാരണം വീട്ടുകളിൽ എപ്പോഴും അടക്കും ചിട്ടയോടുകൂടി ജീവിക്കുക എന്നുള്ളൊരു മനോഭാവമാണ് നമ്മുടെ എല്ലാ അമ്മമാരും. എൻ്റെ ഉമ്മയോ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ നമുക്ക് ഫ്രീഡം വേണം. നമുക്കൊരു ഇഷ്യൂ വരുമ്പോഴാണ് നമുക്കത് ചിന്തിക്കാനും നമുക്കതിനെ ഓവർകം ചെയ്യാനും ആവശ്യം വരിക, ഒരു സ്ട്രെങ്ത് നമുക്ക് ഇല്ലാതെ വരിക ഇത്തരം സാഹചര്യങ്ങളിൽ കൂടെ ജീവിച്ചു വരുന്നവർക്കാണ്. നമുക്ക് സ്ത്രീകൾക്ക് തന്നെ നമ്മൾക്ക് മറ്റുള്ളവരെ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കുമ്പോഴാണ് എല്ലാവരും ഈക്വലായി മാറുന്നത്.
റിട്ടയർഡ് മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ആശ, സ്ത്രീ സംരംഭക സുനീറ എന്നിവരെ ആദരിച്ചു. ഫാത്തിമ ജാസ്മിൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ഹസീന കെ.എം., റെനി അനിൽകുമാർ, പി.വി. അയ്യൂബ്, കർമ്മ ബഷീർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. രശ്മി കെ സ്വാഗതവും ഷെഹനാസ് നന്ദിയും പറഞ്ഞു. വനിതകൾക്ക് വനിതാ ഡോക്ടർമാരുടെ ചികിത്സാ സേവനം സൗജന്യമായിരുന്നു. സ്നേഹമധുര വിതരണവും നടന്നു. ക്ലിനിക്കിന്റെ ഇന്നത്തെ മുഴുവൻ പ്രവർത്തനങ്ങളും വനിതകളാണ് ഏറ്റെടുത്തിരുന്നത്.
Be in a place where you want to find the best out there. You'll amaze on how the world ticks for us. We got dreams, we got smiles, we got plans for everyone. We got dreams, we got smiles, we got plans for everyone.
Akbar Travels of India Private Limited. Your travel mate.